നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Vettam A M U P സ്കൂളിൽ സാരി തരൂ സഞ്ചി തരാം എന്ന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
A M U P school പ്രധാനാധ്യാപിക സ്വാഗതം ചെയ്തു. അധ്യക്ഷസ്ഥാനം വഹിച്ചുകൊണ്ട് വൈസ് പ്രസിഡന്റ് രജനി സംസാരിച്ചു. വിഷയാവതരണം I R T C ജില്ലാ കോർഡിനേറ്റർ സുദീപ് ചേകവർ സ്കൂൾ കുട്ടികളെ ക്യാമ്പയിൻ നടത്തുന്നതിന്റെ മഹത്വവും പാഴ്പുതുക്കത്തിന്റെ പന്ത്രണ്ട് വഴികളും അവരെ പരിചയപ്പെടുത്തി. കൂടാതെ സാരി തരൂ സഞ്ചി തരാം ക്യാമ്പയിൻ സമൂഹത്തെ എങ്ങനെ അറിയിക്കാമെന്നും ഏതെല്ലാം രീതിയിൽ പ്രചരിപ്പിക്കാമെന്നും അറിയിച്ചു. ആശംസകൾ അറിയിച്ചുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാർ അബ്ദുള്ളക്കുട്ടി, മെഹർഷ, ഉസ്മാൻ, സുനന്ദ, ആയിഷ, standing committee chairperson Abida, Rubina, Janitha, health inspector Sethulakshmi, P T A president എന്നിവർ വീടുകളിൽ നേരിട്ടെത്തി സഞ്ചികൾ കൈമാറി സന്ദേശം വീടുകളിലേക്ക് എത്തിച്ചു. News bureau, Vettam.